ഹായ് ഓൾ, ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖത്തിലും റാഹത്തിലില്ലേ? നിങ്ങളെ നാട്ടിലൊക്കെ മഴയൊക്കെ വന്നോ? അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖത്തിലുണ്ട്. ഞങ്ങളെ നാട്ടിൽ ചെറിയ മഴയെല്ലാം വന്നിട്ടുണ്ട്. അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നുള്ളത് നല്ലൊരു തോരൻ്റെ റെസിപ്പി ആയിട്ടാണ്. മിക്സ്ഡ് പച്ചക്കറിയൊക്കെ ഇട്ടിട്ടുള്ളൊരു കുഞ്ഞു തോരൻ്റെ റെസിപ്പിയാണ്. ഇത് നല്ല തെളിങ്ങഞ്ഞിൻ്റെ ഒന്നിച്ച് പയങ്ങഞ്ഞിൻ്റെ ഒന്നിച്ചൊക്കെ ചൂട് ചോറിനൊന്നിച്ച് സൈഡ് ഡിഷായിട്ട് കൂട്ടാൻ പറ്റിയ നല്ലൊരു തോരൻ കറിയാണ്. അപ്പം ഞാനതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഒരു ചട്ടി ഇതാ ഞാൻ അടുപ്പത്ത് വെച്ചിന്. ചട്ടി നല്ല പോലെ ചൂടായിട്ടാകുമ്പോൾ എണ്ണ ഒഴിച്ച് തേങ്ങ എണ്ണ ഒഴിച്ച് കൊടുത്തിന്. തേങ്ങ എണ്ണ ചൂടായിട്ടാകുമ്പോൾ ഞാൻ കടുക് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില ഇട്ടുകൊടുത്ത് പിന്നെ ഒരു വലിയ സവാള ഞാൻ ചെറിയ കനത്തിലരിഞ്ഞതും പിന്നെ 2 പച്ചമുളക് ഇട്ടതാ ഞാൻ നല്ല പോലെ ഇതാ മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ സവാളയില്ല നീരുള്ളിയെല്ലാം നല്ല പോലെ പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ഇട്ട് കൊടുക്കുമ്പോൾ അരച്ച മുളകോ ഞാനിവിടെ അരച്ച മുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ അരച്ച മുളകല്ലെങ്കിൽ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ പച്ചമുളകിൻ്റെ എണ്ണം കുറച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ അരച്ച മുളക് ചേർത്ത് കൊടുക്കുന്നതിനോട് ഇതിലേക്ക് 2 മാത്രമാണ് ഇട്ടത്. അപ്പോൾ എരിവൊന്നുമില്ലാത്ത 2 പച്ചമുളകാണ്. ഓരോ പച്ചമുളകിന് ഓരോ രീതിയിലുള്ള എരിവുകളല്ലേ. അപ്പോൾ എൻ്റെ ഇവിടെ പച്ചമുളക് തീരെ എരിവില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ 2 മാത്രം ഇട്ടത്. അരച്ച മുളകും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല കറക്റ്റ് എരിവായിട്ട് കിട്ടും. പിന്നെ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുള്ളത് അൽത്തണ്ട പയർ, പിന്നെ അമരപ്പയർ എന്നൊക്കെ പറയുന്നില്ലേ, കൊമ്പ് പയർ, അതാണ് ഇട്ടുകൊടുത്തത് ഞാൻ. പിന്നെ ദാ കുറച്ച് ചക്കക്കൂരും കൂടി തൊലി കളഞ്ഞത് അതും കൂടി ചെറിയ കനത്തിലരിഞ്ഞത്. പിന്നെ ദാ വഴുതനങ്ങ, ബൈരിങ്ങ അതും കൂടി ചെറിയ കനത്തിലരിഞ്ഞത് എല്ലാം ഒന്നിച്ച് തന്നെ ഇട്ട് നമുക്ക് വേവിച്ചെടുക്കണം. അപ്പോൾ ദാ ഞാനെല്ലാം ഒന്നിച്ചിട്ടിട്ട് ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. ഇത് നമ്മൾ വെള്ളം ചേർക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ എന്താക്കണോ, ഒരു 2-3 മിനിറ്റ് വെള്ളം ചേർക്കാതെ മൂടി വെച്ചിട്ട് വേവിക്കണം. അതെന്തിനെന്ന് വെച്ചാൽ ഉപ്പ് അതൊക്കെ നല്ല പോലെ അതിൽ പിടിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മൾ പച്ചക്കറി ഉണ്ടാക്കുമ്പോൾ അധികം വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കാതെയല്ലേ നമ്മൾ തോരനൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്താക്കണം, ഒരു 5 മിനിറ്റോ 3 മിനിറ്റോ മൂടി വെച്ചിട്ട് വെള്ളമൊന്നും ഒഴിക്കാതെ മൂടി വെച്ചിട്ട് കുക്കാക്കാൻ വേവിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ മിക്സാക്കി എടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് പൊടിയും ചേർത്തിട്ട് ഞാൻ വീണ്ടും നല്ല പോലെ മിക്സാക്കിയിട്ട് എടുക്കുന്നുണ്ട്. നമുക്കൊരു 2-3 മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിത് അടുപ്പത്താണ്, പുറത്തടുപ്പൊക്കെ ഇട്ടിട്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടെടുക്കുന്നുള്ളത്. നിങ്ങൾക്കിതാ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്തിൽ ഇഷ്ടപ്പെടുന്നെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ആക്കാനും അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞ് ബെല്ലൈക്കൻ ഞെക്കി പൊട്ടിക്കാനും അതിലോളെന്ന ഓപ്ഷൻ പ്രസ് ചെയ്യാനും മറന്നു പോവല്ലേ. അങ്ങനെ എന്താ മൂടി എടുത്തിട്ട് തുറന്നതെടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ദാ വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ദാ കുറച്ച് മാത്രം വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് പച്ചക്കറി വഴുതനങ്ങ ആകുമ്പോൾ നല്ല വെള്ളം ഉണ്ടാവും പച്ചക്കറിയിൽ. അപ്പോൾ അതുകൊണ്ട് അധികമൊന്നും വെള്ളം ഒഴിക്കാതെ വേണം വേവിക്കാനായിട്ട്.
അപ്പോൾ ഇപ്പം അറ്റ്ലീസ്റ്റ് കുറച്ച് വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് ഒരു 2 ടീസ്പൂണ് വെള്ളം ഒഴിച്ചിട്ട് ഇതാ ആദ്യം ഞാൻ ഇതാ മിക്സാക്കിയിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ ഇതാ 2.5 ടീസ്പൂണ് അരച്ച മുളകും കൂടി ചേർത്തിട്ട് നല്ല പോലെ മിക്സാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല പോലെ നിങ്ങൾക്ക് എത്രയാണ് എരിവ് വേണ്ടത് അതിനനുസരിച്ച് മുളകിൻ്റെ എണ്ണ ചേർക്കാവുന്ന, മുളക് അരച്ച മുളകോ മുളക് പൊടിൻ്റെയോ എണ്ണം ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഓൾമോസ്റ്റ് ഞങ്ങൾ കറി ഇവിടെ ദാ റെഡിയായി വരുന്നുണ്ട്. ഇനി ഒരു 5 മിനിറ്റ് മുളകും കൂടി ചേർത്തിട്ട് നല്ല പോലെ വെന്ത് വരട്ടെ. നമുക്കിതിലേക്ക് തേങ്ങയും വെളുത്തുള്ളിയും ചതച്ചതും നല്ല പോലെ മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കണം. ഇപ്പോൾ ദാ പച്ചക്കറിയും എല്ലാം നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ സമയത്ത് മൂടിയൊന്ന് തുറന്ന് നോക്കിയിട്ട് നമ്മൾ നല്ല പോലെ വെളുത്തുള്ളി ഞെരടി വെച്ചില്ലേ ഞോണ്ടിട്ടെടുത്ത തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങയും വെളുത്തുള്ളി നല്ല പോലെ കൈ കൊണ്ട് ഞെരടിയിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ നല്ല പോലെ മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. പച്ചക്കറിയൊക്കെ നല്ല പോലെ വെന്ത് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. എനിക്കങ്ങനെയാണ് കൂടുതൽ ഇഷ്ടം, നല്ല പോലെ പച്ചക്കറിക്ക് വെന്ത് കിട്ടണം, എന്നാലേ എനിക്ക് പച്ചക്കറിക്ക് കൂടുതൽ ടേസ്റ്റ്. അങ്ങനെ ദാ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള കൂട്ടുകറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കണ്ട. കൂട്ടുകാർക്ക്, ഫാമിലിക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോവല്ലേ. അപ്പോൾ അതാ നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്തിട്ട് എനിക്ക് കമൻറ്റിലൂടെ അഭിപ്രായം അറിയിക്കാനും മറക്കല്ലേ. അപ്പോൾ അതാ ഞാൻ ദാ സെർവ് ചെയ്തെടുത്തിട്ടുണ്ട്. പഴങ്കഞ്ഞിനൊന്നിച്ച് നല്ല ബെസ്റ്റായിട്ടുള്ള കോമ്പിനേഷനായിട്ടുള്ള ഒരു കൂട്ടുകറിയാണ്. അപ്പോൾ അതാ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെയൊക്കെ എല്ലാവർക്കും ബൈ.